നമ്മുടെ ഹൃദയത്തോട് ഏറ്റവും അടുത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരുടെ സഖിത്വവും സാന്നിധ്യവും നാം ഏറെ ഇഷ്ടപ്പെടുന്നു. അങ്ങനെയുള്ള പ്രിയപ്പെട്ടവർ നമ്മിൽ നിന്നും മാറി നിന്നാൽ നാം അവരെ അന്വേഷിക്കുവാൻ തുടങ്ങും, കണ്ടെത്തുന്നതുവരെ. നമുക്കൊരു പ്രിയനായവനുണ്ട്. നാം നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് വച്ചിരിക്കുന്ന യേശു കർത്താവെന്ന പ്രിയൻ. ഈ പ്രിയനെ നാം ഏറെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് നമ്മോടൊപ്പം എപ്പോഴും നിൽക്കുവാൻ ആഗ്രഹിക്കുന്നു. യേശു കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാ സമയങ്ങളിലും എല്ലായിടത്തും എല്ലായ്പ്പോഴും എല്ലാ നാളുകളിലും ഉണ്ടെന്നുള്ള വാഗ്ദത്തം നമുക്ക് തന്നിട്ടുണ്ട്. എന്നാൽ പലപ്പോഴും നാമാണ് കർത്താവിൽ നിന്നും നടന്നകലുന്നത്. അന്നേരങ്ങളിൽ ഉണ്ടാകുന്ന തിരിച്ചറിവുകൾ നമ്മെ തിരിഞ്ഞ് ചിന്തിക്കുവാനിടയാക്കുന്നു. ആ സന്ദർഭങ്ങളിലാണ് നാം കർത്താവിനെ അന്വേഷിക്കുന്നത്. തിരുവചനം പറയുന്നത് യിരെമ്യാവിൻ്റെ പുസ്തകം 29-ാം അധ്യായം 13-ാമത്തെ വാക്യം, നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും, നിങ്ങൾ എന്നെ കണ്ടെത്തുവാൻ ഞാൻ ഇടയാക്കുമെന്ന യഹോവയുടെ അരുളപ്പാട്. നാം കർത്താവിനെ കണ്ടെത്തുക എന്നത് അവിടുത്തെ ആവശ്യവും ആഗ്രഹവുമാണ്. അങ്ങനെ നമ്മുടെ അന്വേഷണം ദൈവത്തിൻ്റെ ഒരു ആവശ്യമായി തീരുന്നു. അത്രമാത്രം നാമും കർത്താവുമായിട്ടുള്ള ബന്ധം ഉറപ്പുള്ളതായിരിക്കുന്നു. യേശു കർത്താവ് പറഞ്ഞു, യോഹന്നാന്റെ സുവിശേഷം 15-ാം അധ്യായത്തിൻ്റെ 5-ാം വാക്യം, ഞാൻ മുന്തിരിവള്ളിയും നിങ്ങൾ കൊമ്പുകളുമാകുന്നു, എന്നെ പിരിഞ്ഞ് നിങ്ങൾക്കൊന്നും ചെയ്യുവാൻ കഴിയുകയില്ല. എന്ന് വച്ചാൽ ഇതൊരു പിരിയാബന്ധമാണ്. ഈ പിരിയാബന്ധത്തിന് യേശു കർത്താവ് കൊടുത്ത വില തൻ്റെ വിലയേറിയ രക്തമായിരുന്നു. ഈ പിരിയാബന്ധത്തിൻ്റെ ദൈർഘ്യം എത്ര നാൾ നീണ്ടു നിൽക്കുമെന്ന് ഒരു പാട്ടുകാരൻ പറയുന്നതിങ്ങനെ: മരണത്താൽ മറയാത്ത മഹൽ സ്നേഹപ്രഭയാൽ പിരിയാബന്ധമാണിത് യുഗകാലം വരെയും. ഈ ഭൂമിയിലുള്ള മറ്റെല്ലാ ബന്ധങ്ങളും മരണം കൊണ്ട് അവസാനിക്കുമ്പോൾ മരണത്തിനും അപ്പുറം തുടരുന്ന ഒരു ബന്ധമുണ്ടെങ്കിൽ അത് ക്രിസ്തു ബന്ധമാണ്. ക്രിസ്തുവിനോടുള്ള നമ്മുടെ ഇന്നത്തെ അടുപ്പത്തിന് അകൽച്ച സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കവനെ പൂർണ്ണ ഹൃദയത്തോടെ അന്വേഷിക്കാം. ആഴമായ ഹൃദയവാഞ്ച നമുക്കതിനുണ്ടെങ്കിൽ നാം അവനെ കണ്ടെത്തിയിരിക്കും എന്ന വാക്ക് തന്നത് നമ്മുടെ കർത്താവാണ്.
ഒരു കച്ച അരയ്ക്ക് കെട്ടിയിരിക്കുന്നത് പോലെ, യാഗപീഠത്തിന്റെ കൊമ്പുകളോളം യാഗപശുവിനെ കയറുകൊണ്ട് കെട്ടിയിരിക്കുന്നത് പോലെ, മുന്തിരിവള്ളിയിൽ ചേർന്ന് വസിക്കുന്ന ഒരു കൊമ്പ് പോലെ നമുക്ക് നമ്മുടെ പ്രിയനായ യേശു കർത്താവിനോട് ചേർന്നിരിക്കാം, പറ്റിയിരിക്കാം, പിരിയാതിരിക്കാം. Have a blessed day.